വാർത്തകളിലേക്ക് തിരിച്ചു വരാം. ടിവി രാഘവൻ പന്ത്രണ്ടാം ചരമ വാർഷികം ആചരിച്ചു.
സഖാവ് ടിവി രാഘവന്റെ പന്ത്രണ്ടാമത് ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് എസ് എൻ പുരം എൽ സിയിലെ പതിനാല് ബ്രാഞ്ചിലും പുഷ്പാർച്ചനയും പതാക ഉയർത്തലും സംഘടിപ്പിച്ചു. എസ് എൻ പുരം സെന്ററിൽ സി പി എം ജില്ലാ secretariat member P K Chandrasekharan T V രാഘവനെ അനുസ്മരിച്ച് സംസാരിക്കുകയും തുടർന്ന് പതാക ഉയർത്തുകയും ചെയ്തു. വൈകിട്ട് എസ് എൻ പുരം മാർക്കറ്റ് ഹാളിൽ വെച്ച് നടന്ന അനുസ്മരണ പൊതുയോഗം സജീവൻ ശ്രീകൃഷ്ണപുരം ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലകളിൽ ഇടതടവില്ലാതെ ഇടപെടുകയും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥിയായി, പൂവത്തുംകടവ് കർഷക സ- സഹകരണ സംഘത്തിന്റെ ഭാരവാഹിയായി, കർഷകരുടെയും തൊഴിലാളികളുടെയും സമര സഖാവായി, ഈ നാടിന്റെ സാംസ്കാരിക രാഷ്ട്രീയ നേതൃത്വത്തിൽ സ്വന്തം ജീവിതം കൊണ്ട് അടയാളപ്പെടുത്തി പോയ സഖാവ് രാഘവേട്ടനെ അനുസ്മരിക്കുക എന്നതുപോലും ഈ പുതിയ കാലത്ത് ഏറ്റവും വിപ്ലവകരമായ ഒരു പ്രവർത്തനമായി മാറിപ്പോകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചു, സ്വന്തം ജീവിതം, കുടുംബജീവിതം, അതിന്റെ എല്ലാ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളെയും വകഞ്ഞു മാറ്റി.
M S Mohanan, T K Ramesh Babu, A S Siddharthan, A P Jayaratnam, K Raghunath, Mini Shaji, Ramya Pradeep എന്നിവർ സംസാരിച്ചു. തുടർന്ന് ടിവി രാഘവന്റെ കുടുംബാംഗങ്ങൾ മോഹനൻ ഭാര്യ താരയ്ക്ക് ചികിത്സാ ധനസഹായം നൽകി.